മഹാന്മാരെ അടുത്തറിഞ്ഞാൽ വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോകുമെന്ന സിനിമാ ഡയലോഗ് പലപ്പോഴും വസ്തുതയാണ്. manjummal boys എന്ന സിനിമയെ മുൻനിർത്തി മൊത്തം മലയാളികൾക്കെതിരെ തമിഴ് എഴുത്തുകാരൻ jeyamohan നടത്തിയ പരാമർശങ്ങൾ നോക്കിയാൽ അങ്ങനെ തോന്നും. ആ ബ്ലോഗിലെ ചില പരാമർശങ്ങൾ ഇവയാണ്. മലയാളി ടൂറിസ്റ്റുകൾ കോമൺ സെൻസോ പൗരബോധമോ തൊട്ടു തീണ്ടാത്ത തെമ്മാടിക്കൂട്ടമാണ്. മലയാളി ടൂറിസ്റ്റുകൾ കുരങ്ങിന് മുളക് നിറച്ച പേരയ്ക്ക നൽകും. ആനകൾക്ക് നേരെ മദ്യക്കുപ്പി വലിച്ചെറിയും. തമിഴ്നാട്ടിലെ ഉണങ്ങിയ വനങ്ങൾക്ക് തീയിടും. കേരളത്തിലെ ബീച്ചുകളിലും റിസോർട്ടുകളിലും സ്ത്രീകൾ ആക്രമിക്കപ്പെടും. മലയാളി തെമ്മാടികൾക്ക് മറ്റു ഭാഷയൊന്നും അറിയില്ല. അവരുടെ ഭാഷ മറ്റുള്ളവർ അറിഞ്ഞിരിക്കണമെന്ന ധാർഷ്ട്യമാണ്. മലയാള സിനിമയുടെ ഇപ്പോഴത്തെ കേന്ദ്രം എറണാകുളം കേന്ദ്രമാക്കിയ ലഹരി അടിമകളുടെ ഒരു സംഘമാണ്. ലഹരിയെയും വ്യഭിചാരത്തെയും സാമാന്യവൽക്കരിക്കുന്നതാണ് ഇപ്പോഴത്തെ മലയാള സിനിമ. manjummal boys എന്ന സിനിമയിലെ സൗഹൃദം തെമ്മാടിക്കൂട്ടത്തിലെ ഐക്യബോധം മാത്രമാണ്. ഇവരെ അടിക്കുകയാണ് പോലീസ് ചെയ്യേണ്ടത്. ഇവരിൽ ആരെങ്കിലും എവിടെങ്കിലും കുടുങ്ങി ചത്താൽ പോലും നല്ലതാണ്. എന്തുകൊണ്ടാണ് jeyamohan ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ കേരളീയർക്കെതിരെ നടത്തുന്നത്? ജാതി ശ്രേണിയുടെ പീഡനം നേരിട്ടവർ സമാന്തര നീതിബോധം ഉയർത്തുന്നതിനെ കുറിച്ച് പറയുന്ന നൂറ് സിംഹാസനങ്ങൾ എഴുതിയ ഒരാൾക്ക് ഇങ്ങനെ എഴുതാൻ പറ്റുമോ? പറ്റുമെന്നാണ് സമീപകാല വിവാദങ്ങളും കാണിക്കുന്നത്. മലയാളത്തിലും തമിഴിലും എഴുതുന്ന jeyamohan രണ്ട് മാസത്തിനിടെ നടത്തിയ രണ്ട് പരാമർശങ്ങൾ നോക്കുക. ഒന്ന്, അൻപത് ഇന്ത്യൻ നോവലുകളുടെ പട്ടികയെടുത്താൽ അതിൽ മലയാള നോവലുകൾ ഒന്നും ഉണ്ടാകില്ല. രണ്ട്, വൃത്തികെട്ട ഭാഷയാണ് സംസ്കൃതം, അതിന്റെ ഭാണ്ഡം മലയാളം പേറുന്നു. jeyamohan ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിൽ പുതുമയല്ല. പുരോഗമന എഴുത്തുകാരുടെ കൂട്ടായ്മയായ മൂർപ്പോക്ക് എഴുത്താളർ സംഘം ജയമോഹനെതിരെ നിരന്തര പ്രചാരണത്തിലാണ്. മുസ്ലിങ്ങൾക്കും സ്ത്രീകൾക്കുമെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നതിന് jeyamohan നിരന്തരം വിമർശിക്കപ്പെടുന്നു. ഒരു തമിഴ് എഴുത്തുകാരന്റെ കൃതിയിലെ ചില ഭാഗങ്ങൾ മോഷ്ടിച്ചാണ് നൂറ് സിംഹാസനങ്ങൾ എഴുതിയതെന്ന ആരോപണവും എഴുത്താളർ സംഘം ഉയർത്തിയിട്ടുണ്ട്. പെരിയാർ രാമസ്വാമി വൈക്കം സത്യഗ്രഹത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നതടക്കം ജയമോഹന്റെ വിവാദ പ്രസ്താവനകളും ഇവർ പൊളിച്ചുകൊടുത്തു. ജയമോഹനെ നയിക്കുന്നത് തമിഴ് തനിമാവാദമാണ്, ശുദ്ധി സിദ്ധാന്തം. ഒപ്പം manjummal boys എന്ന മലയാള സിനിമ തമിഴ് ബോക്സ് ഓഫീസ് കീഴടക്കിയതിലെ അസഹിഷ്ണുതയും. ജയമോഹന്റെ ഇന്നത്തെ ബ്ലോഗിലെ പരാമർശങ്ങളിലും കാണുന്നത് പച്ചയായ വിദ്വേഷാത്മകതയാണ്, മലയാളത്തോടും മലയാളികളോടുമുള്ള വിരോധം. കേരളത്തിൽ ആവേശത്തോടെ വായിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്.